കേക്ക് കണ്ട് ഞെട്ടണം. Hi guys, welcome back our YouTube channel.
Welcome back to our YouTube channel.
അപ്പോ നമ്മളിന്ന് നമ്മുടെ അച്ഛന് surprise കൊടുക്കാൻ പോകണ്ട. ഒന്ന് കാണിച്ചു കൊടുത്തിട്ട്. ഇന്ന് അച്ഛന്റെ ബർത്ത്ഡേ ആണ്. ശരിക്കും നാളെയാണ് ബർത്ത്ഡേ. പന്ത്രണ്ട് മണിക്ക് കേക്ക് കട്ട് ചെയ്യാനാണ് വിചാരിച്ചത്. പക്ഷെ പന്ത്രണ്ട് മണി നേരത്തെ നമുക്ക് കേക്ക് കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. അച്ഛനുണ്ടാവൂല, അച്ഛൻ കാണരുതല്ലോ. പക്ഷെ ഞങ്ങളത് ഒരു ഒമ്പത് മണി ഒമ്പതര നേരത്താക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് അച്ഛൻ ഞെട്ടു. അപ്പൊ ആളാണ് വണ്ടി നിർത്തണം, അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യില്ലേ. അപ്പൊ കേക്ക് ഇപ്പൊ നമ്മൾ തുറക്കണില്ല കേസ്. കണ്ടു കഴിഞ്ഞാൽ
ഈ കുഴപ്പമില്ല.
നമ്മുടെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും മിണ്ടാതിരുന്നിട്ട് അച്ഛൻ വന്ന് ഡോറ് തുറക്കുമ്പോ കേക്ക് കണ്ട് ഞെട്ടണം.
ആ, ഇവിടെ ഒരാൾക്ക് തൊഴിലും തരുന്നില്ല.
അച്ഛൻ ഒരു ഓട്ടം കിട്ടിയിട്ട് പുറത്ത് പോയിട്ടുണ്ട്. കറക്റ്റ് ടൈമിന് ഓട്ടം കിട്ടി പുറത്ത് പോയിട്ടുണ്ട്. ഇപ്പൊ വരും. വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോ നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാട്ടോ. എന്നിട്ട് കാണിച്ചു കൊടുത്ത മാമിക്ക് കത്തി കാണിച്ചു കൊടുത്ത കേക്ക് കട്ട് ചെയ്യാനുള്ളത്.
ആ ആ
കുട്ടി ആരെ കാത്തിട്ടിരിക്കണേ?
ആ അച്ചാച്ചനെ കത്തിട്ടിരിക്കണ.
അമ്മ അച്ഛൻ വരുന്നത് നോക്കിട്ടിരിക്കുന്നു.
Surprise ഞങ്ങൾ ആദ്യമായിട്ട് അങ്ങോട്ട്.
വണ്ടി വണ്ടി വന്നു കഴിഞ്ഞാ ഓടണ കാണാ.
യെസ്.
അച്ഛന്റെ ലൈഫിലെ ആദ്യമായിട്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു surprise കിട്ടാൻ പോണത്. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യും എല്ലാ വർഷവും, പക്ഷെ അത് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് കട്ട് ചെയ്യുക.
പക്ഷെ ഇത് അച്ഛൻ അറിയും കൂടിയില്ല. അച്ഛന്റെ പിറന്നാളാണെന്നുള്ള കാര്യം അച്ഛൻ അറിയില്ല. അച്ഛൻ ഞങ്ങൾ ഓർമ്മിപ്പിച്ചിട്ടും കൂടിയില്ല. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരാഴ്ച മുന്നേ തന്നെ പറഞ്ഞു കൊടുക്കും, ആ ഇന്ന് അച്ഛന്റെ പിറന്നാളാട്ടാ, ഇന്ന് എന്റെ പിറന്നാളാട്ടാന്ന്. പക്ഷെ ഈ ഒരു അച്ഛൻ ഞങ്ങൾ പറഞ്ഞിട്ടും കൂടിയില്ല. ഞങ്ങൾ പ്ലാനിങ് ഉണ്ട്, അച്ഛനറിയില്ല.
അച്ഛൻ വരണ വെയിറ്റ് ചെയ്തിട്ടാട്ടിരിക്കണേ.
അച്ഛൻ വരുമ്പത്തിനും കേക്ക് ഒലിക്കൂ.
ഏയ്,
ചൂട് കൂടുതലാണ്
എന്താണ് നമ്മുടെ കേക്ക്?
കേക്ക്.
കേക്ക്.
കൈയിട്ട് കൈയിട്ട്
ഓട് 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 ഓട്. ലൈറ്റ് അടിക്ക്, ലൈറ്റ് ലൈറ്റ്.
നമ്മളെ ഇതിനുള്ളിലൂടെ കാണൂടി.
ഇല്ലില്ല.
എന്ത് കാണും കാണും, ലൈറ്റ് കടത്തേക്ക്. Happy birthday to you.
Happy birthday to you.
എന്റെ അല്ലേ?
Happy birthday to you, അച്ഛാ. Happy birthday to you.
ഞാൻ വിചാരിച്ചു നിങ്ങൾ എങ്ങനെയൊക്കെ പോയി.
ഞങ്ങളെ
ഏ, നന്ദോട്ടൻ എന്നാ ഞാൻ വിചാരിച്ചേ നന്ദോട്ടനെ ഓർക്കാവുന്ന വിചാരിച്ചിട്ട് ഞാൻ കയറി നോക്കി. ഏയ് അവിടെ ഇല്ലല്ലോ. ഏയ് അപ്പൊ എങ്ങോട്ട് പോയി എല്ലാവരും?
അപ്പൊ ഗൈസ്, നമ്മൾ പിറന്നാളാഘോഷം ഏ- ഏകദേശം കഴിയാനായി. അപ്പൊ നമുക്ക് അച്ഛനോട് ചോദിക്കാം. അച്ഛൻ എന്താ പറയാ അച്ഛൻ?
ഞാന് പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. അത് എന്താ സംഭവം, ഞാൻ എനിക്ക് ഓർമ്മയില്ല ഇന്നത്തെ ദിവസം. എന്താ ഞാൻ ഇവിടെ വന്ന വീട്ടിൽ വന്നപ്പോ ആരും കാണാനില്ല. ഏയ് എല്ലാവരും എവിടെ പോയി? ഇത് നന്ദൂട്ടനെ ഓർക്കണ്ടാവെന്ന് വിചാരിച്ചിട്ട് അച്ഛൻ നോക്കിയതാ.
അന്തൂട്ടം മിണ്ടിയില്ല.
ആ നന്ദൂട്ടൻ മിണ്ടിയില്ല. നന്ദൂട്ടന്റെ കാണാനില്ല.
ദേ ഇരിക്കണ കുഞ്ഞാപ്പി.
ആരാ വാതില് തുറന്നേക്ക് സത്യത്തില് പേടിക്കും ചെയ്തച്ഛൻ.
എന്നിട്ട് ആരുടെ പറഞ്ഞത്?
എല്ലാരും ഓടിപ്പോയിക്ക്.
ഹാപ്പി ആയില്ലേ?
പിന്നെ ഹാപ്പി ആയി, സന്തോഷായി.
അത് കേട്ടാ മതി. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.